അപ്പോൾ പ്രധാനപ്പെട്ടൊരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ നക്സൽ അഫക്റ്റഡ് ഏരിയ ഇതിന് മുൻപ് വരെ നമ്മുടെ KERALA ത്തിൽ വയനാടും പാലക്കാടും ഉൾപ്പെടെ ഉണ്ടായിരുന്നു നമ്മുടെ നക്സൽ അഫക്റ്റഡ് ഏരിയയിൽ. അപ്പോൾ അതിൽ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. മുൻപ് നക്സൽ അഫക്റ്റഡ് ഏരിയയിൽ താമസിച്ചവർ ഇനി മുന്നോട്ടേക്ക് അതിന് എലിജിബിൾ ആവുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അതിൽ മാറ്റം വന്നിട്ടുണ്ട്. ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ്. അതിലേക്ക് കടക്കാം. വീഡിയോ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ നിഗമനത്തിലെത്തുക. ബാക്കിയുള്ള അപ്ഡേറ്റ് ഇതിൻ്റെ പുറമേ വരുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് നിങ്ങൾക്കറിയാവുന്നതാണ്. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ CISFൻ്റെ ഇന്ന് രാവിലെ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനാണിത്. അതായത് കോൺസ്റ്റബിൾ ഫയർമാൻ റിക്രൂട്ട്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷനാണ്. ഇതിൽ ഏറ്റവും ലാസ്റ്റ് പേജ്, അതായത് 38-ാമത്തെ പേജിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ ഒരു ചെറിയ ലാഗ് ഉണ്ട്. അപ്പോൾ 38-ാമത്തെ പേജ് നിങ്ങൾക്ക് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ലിസ്റ്റ് ഓഫ് നക്സൽ അഫക്റ്റഡ്, അതുപോലെ തന്നെ മിലിറ്റൻസി ഉള്ള അഫക്റ്റഡ് ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിസ്റ്റ് കൊടുത്തത് കാണാൻ സാധിക്കും. അപ്പോൾ അത് ലാസ്റ്റ് പേജിലാണ് കൊടുത്തിട്ടുള്ളത്. സോ ഇവിടെ നമ്മുടെ KERALA നോക്കുകയാണെങ്കിൽ രണ്ട് ഡിസ്ട്രിക്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. നമ്പർ ഓഫ് ഡിസ്ട്രിക്ട് രണ്ടാണ്, വയനാടും കണ്ണൂരുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർ വയനാടും കണ്ണൂരുമുള്ളവരാണ് നക്സൽ അഫക്റ്റഡ് ഏരിയയിലുള്ള ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുക എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ പലരും ചോദിക്കുന്നത് ഇനി മുന്നോട്ടുള്ള ബാക്കിയുള്ള എക്സാംസിനൊക്കെ ഇങ്ങനെ ആയിരിക്കും എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഇതുവരെ കഴിഞ്ഞത് ഇതുപോലെ ആയിരിക്കില്ല, പക്ഷേ ഇനി വരാൻ പോകുന്നത് ഈ ഒരു മെത്തേഡിലാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ പ്രകാരവും ഓരോരോ നോട്ടിഫിക്കേഷൻ വരുമ്പോഴും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് ഈ ഒരു കാര്യം കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം വയനാട് മുന്നേ ഉള്ളതാണ് നക്സൽ അഫക്റ്റഡ് ഏരിയ, കണ്ണൂർ ഇതിലേക്ക് പുതിയതായിട്ട് ആഡ് ചെയ്തതാണ്. ബാക്കിയുള്ളത് അവിടുന്ന് ഡിലീറ്റ് ചെയ്ത് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ KERALA ത്തിൽ ഇപ്പോൾ നിലവിലുള്ള നക്സൽ എഫക്റ്റഡ് ഏരിയ എന്ന് ശ്രദ്ധിക്കുക. നക്സൽ എഫക്റ്റഡ് ഒരു ഏരിയയുടെ ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ അവിടെ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് അവിടെ നക്സൽ എഫക്റ്റഡ് ഏരിയ എന്ന് അവർ കണക്കാക്കുന്നത്. കാര്യങ്ങളും ഇതൊക്കെ കൃത്യമായ റിസർച്ചും പഠനവും നടത്തിയിട്ടാണ് അവിടെ നക്സൽ എഫക്റ്റഡ് ഏരിയ എന്നുള്ളത് കണക്കാക്കുന്നത്. അപ്പോൾ നക്സൽ എഫക്റ്റഡ് ഏരിയയിൽ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, അവിടുന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ എക്സാം എഴുതുകയാണെങ്കിൽ നോർമലി ജനറൽ ഏരിയയിലുള്ള കുട്ടികൾക്ക്, ഇപ്പോൾ നമ്മുടെ SSCൻ്റെ GDൻ്റെ ഉദാഹരണം തന്നെ എടുക്കുകയാണെങ്കിൽ അവിടെ നമ്മുടെ നോർമൽ കാറ്റഗറിയിലുള്ളവർക്ക്, അതായത് നോർമൽ OBCയിലുള്ളവർ അങ്ങനെയുള്ളവരാണെങ്കിൽ, അല്ലെ ജനറലിലുള്ളവരാണെങ്കിൽ 66 മാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ നക്സൽ അഫക്റ്റഡ് ഏരിയയിൽ വരുമ്പോൾ 48 മാർക്കായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. നക്സൽ അഫക്റ്റഡ് ഏരിയ വയനാടും കണ്ണൂരുമായിട്ടിപ്പോൾ മാറ്റിയിട്ടുണ്ട് നമ്മുടെ KERALA. നിങ്ങൾക്കിത് ചെക്ക് ചെയ്യാം. ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ്. ഒഫീഷ്യലായിട്ട് തന്നെ ഇത് കൺഫേം ആണിപ്പോൾ. പലരും ഇതിന് മുൻപ് ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ളൊരു കൺഫർമേഷനും കാര്യങ്ങളും നമ്മൾക്ക് ലഭിക്കാത്തത് കൊണ്ടാണ് നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യാതിരുന്നത്. ഇപ്പോൾ നിലവിൽ നക്സൽ അഫക്റ്റഡ് ഏരിയ ആയിട്ട് പറയാനുള്ളത് നമ്മുടെ വയനാടും കണ്ണൂരും തന്നെയാണ്. ബാക്കിയുള്ള പോസ്റ്റുകൾ, ഇനി ഒരുപാട് പോസ്റ്റുകൾ, യൂണിഫോം പോസ്റ്റുകൾ മുന്നോട്ട് വരാനുണ്ട്. അപ്പോൾ അത് സ്റ്റേറ്റ് വൈസ് വേക്കൻസി വരുമ്പോൾ അതിൽ നക്സൽ അഫക്റ്റഡ് ഏരിയ നമ്മുടെ കണ്ണൂരും അതുപോലെ തന്നെ വയനാടുമായിരിക്കും. അതിൽ മാറ്റമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. എനിവേ മാറ്റങ്ങൾ വരാം. നമ്മുടെ ഈ നോട്ടിഫിക്കേഷൻ ഈ ഒരു ഫീൽഡിൽ നിരവധി മാറ്റങ്ങൾ, നമ്മുടെ അഗ്നിവീറൊക്കെ വന്നതുപോലെ സമയാസമയത്ത് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും.